അപ്പോൾ അതുകൊണ്ട് ഒരാളെ മാത്രം കൂട്ടിയാൽ പോരാ, മൂന്ന് പേരെ കൂട്ട പറ്റുമെങ്കിൽ നാല് പേരെ കയറ്റിക്കൊണ്ട് പോകും, അഞ്ച് പറ്റുമെങ്കിൽ അഞ്ച്. ഇപ്പോൾ സർക്കസുകാരൻ ബൈക്ക് ഓടിക്കുന്ന പോലെ അഞ്ചും ആറും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തിങ്ങനെ പോകണം. അതുകൊണ്ടാണ് നിയമമൊക്കെ ഇപ്പോൾ കടുപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാം കൂട്ടുകാരാ, തഴയാൻ പറ്റൂല. അല്ലെങ്കിൽ പിന്നെ ഇല്ല പഴയ പെണ്ണുങ്ങളുടെ സ്വഭാവം, അവന് അവൻ്റെ കൂടെ നീ കൂടി, എന്നെ കൂട്ടിയില്ല, നീ അവനെ ഇപ്പോൾ അവരുടെ വലിയ മൊഹബത്ത്, എന്നെ ഇപ്പോൾ വലിയ മൊഹബത്ത് കുറവാ, ഈ ഒരു സ്വഭാവം. അപ്പം അങ്ങനെ കൂട്ടുകാർ ധാരാളം നമുക്ക് നാട്ടിലുണ്ട്. അത് പെരുകിപ്പോയതിൻ്റെ വിഷമമാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷെ ആരെ കൂട്ടുകാരാക്കണം, അതാണ് നമ്മുടെ ചർച്ച. കൂട്ടുകാരിഷ്ടം പോലെയുണ്ട്. എല്ലാ കൂട്ടുകാരെയും നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൂട്ടുകെട്ടിൻ്റെ പേരിൽ അവരുടെ നേതൃസ്ഥാനം അലങ്കരിച്ച വ്യക്തി ആരാണോ ആ വ്യക്തിയോടൊപ്പം നാളെ അള്ളാഹു വിളിക്കും ആഖിറത്തിലേക്ക്. ഏത് കാര്യവും അങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും ഒരു ഇമാം ഉണ്ടാകുമല്ലോ, ഒരു നേതാവുണ്ടാകുമല്ലോ, അധ്യക്ഷൻ, ഒരു പ്രസിഡന്റ്, അല്ലെങ്കിൽ ഒരു ചെയർമാൻ, എല്ലാവർക്കുമുണ്ട്. ഇപ്പൊ രണ്ടുപേരെ വെള്ളമടിക്കാൻ കൂട്ടിക്കൊണ്ട് പോകണമെങ്കിൽ അതിനൊരു ചെയർമാൻ ഉണ്ടാകും. ചെയറിൻ്റെ മുകളിലിരിക്കുന്ന മാൻ അവനായിരിക്കും, അവനാണിത് പൊട്ടിച്ചു കൊടുക്കുന്നത്, അവനാണിത് വാങ്ങിക്കൊടുക്കുന്നത്, വണ്ടി ഓടിച്ചു കൊണ്ട് പോകുന്നത്. എല്ലാവർക്കും ഒരു നേതാവുണ്ടാകും. അപ്പം ഈ നേതാവിനെ അടക്കം വിളിക്കും, വാ നീയല്ലേ ഇവരുടെയൊക്കെ നേതാവ്. അപ്പോൾ നമ്മുടെ ഈ പള്ളിക്കുറ്റി ഈ സംഘടനയ്ക്ക് ഇതിനൊരു നേതാവുണ്ടാകും. ഇവന്മാരെ പിരിച്ച് പുട്ടടിക്കുകയാണെങ്കിൽ ആ നേതാവിനെയാണ് ആദ്യം പൊക്കുന്നത്. വാ പൊക്ക്, അവനെ പൊക്ക്, നേരെ ഇങ്ങനെ കൊണ്ടുവരും, അവനെ ആദ്യം പൊക്കും. അങ്ങനെയാണ് ഖുർആൻ. ഞാൻ വെറുതെ പറയല്ല, ഖുർആൻ അള്ളാഹു താല പറഞ്ഞ വാക്കതാണ്. എന്താണ്? യൗമ നദ്ഉ കുല്ല ഉനാസിൻ ബിഇമാമിഹിം. എല്ലാവരും അള്ളാഹു താല വിളിക്കുന്നവരുടെ ഇമാമിനോടൊപ്പമാണ്. അതാണ് അള്ളാഹ് പറഞ്ഞ വാക്ക്. എല്ലാവരും ഇമാം. അതാ ഇമാം എന്ന് പറഞ്ഞാൽ നേതൃത്വ സ്ഥാനം അലങ്കരിക്കുന്ന വ്യക്തി. അല്ല പള്ളിയിലെ ഇമാമിനെ മാത്രമേ നമുക്ക് ഇമാമെന്നറിയുള്ളൂ. ഒരു വിളിയാളൻ എന്ന് പറയുമ്പോൾ മുഅദ്ദിൻ, അത് നമ്മുടെ പള്ളിയിലെ മുഅദ്ദിനെ മാത്രമേ നമുക്കറിയുള്ളൂ. പണ്ട് ഉസ്താദ് എന്ന് പറഞ്ഞാൽ പള്ളിയിലെ ഉസ്താദല്ലേ. ഇപ്പോൾ അടുക്കളയിലെ പണ്ടാരിയുടെ പേര് ഉസ്താദായി, മോഹൻലാലിൻ്റെ പേര് ഉസ്താദായി, ഓട്ടോറിക്ഷ ഓടിക്കുന്നവൻ്റെ ഓട്ടോറിക്ഷയുടെ പേര് ഉസ്താദായി, ഹോട്ടല് ഹോട്ടലിൻ്റെ പേര് ഉസ്താദായി, ഇല്ലേ? എല്ലാം ഇപ്പോൾ ഉസ്താദ് ഉസ്താദ്, ആ പേരിപ്പോൾ എങ്ങനെയൊക്കെയായി. അപ്പോൾ ഓരോന്നിനും അതിൻ്റേതായ സ്ഥാനത്ത് നമ്മളത് ഉപയോഗിക്കണം. കുഫാറുകൾ കുഫാറുകൾ എന്ന് പറഞ്ഞാൽ കുഫാറുകൾ എന്ന് പറഞ്ഞാൽ കുഫാറുകൾ അവിശ്വാസികൾ എന്നാൽ ചില സ്ഥലത്ത് ഖുർആനിൽ കുഫാർ എന്ന് പറഞ്ഞാൽ കർഷകർ എന്നുള്ളത് ഉപയോഗിച്ചിട്ടുണ്ട്. ആ ചുമ്മാ നമ്മൾ ഖുർആൻ്റെ അടുത്ത് വെച്ച് ധർമ്മ നോക്കിയിട്ട് അങ്ങോട്ട് കീച്ചിയാൽ പോരാ സംഭവം. അപ്പോൾ ഓരോന്നിനും ഓരോന്നിനും അതിൻ്റേതായ സാഹചര്യത്തിൽ അതിൻ്റേതായ അർത്ഥങ്ങളുണ്ട്. അത് നമ്മൾ പഠിക്കണം, മനസ്സിലാക്കണം. അതിനാണ് ഇമാം. യൗമ നദ്ഉ കുല്ല ഉനാസിൻ ഇമാമിഹിം. എല്ലാവരും ഇമാമിനടക്കം വിളിക്കുക. എന്താ രംഗല്ലേ നമ്മളൊക്കെ ഇപ്പം. അതുകൊണ്ടാണ് ഞാൻ ഈ സംഘടനയിൽ നിൽക്കാത്തത്, സംഘടന നേതൃസ്ഥാനം അലങ്കരിക്കാത്തത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ പൊക്കൂല നമ്മളെ. ഇതിപ്പോൾ ആരുടെയെങ്കിലുമൊക്കെ കീഴിൽ നിന്നാൽ നമുക്ക് അവരുടെ കൂടെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് പോയാൽ മതി. നേതൃസ്ഥാനത്തിൽ നിന്ന് കഴിഞ്ഞാൽ അത് പ്രശ്നമാവും. എന്തെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്ന് പാളിച്ച വന്നു പോയാൽ അത് വലിയ പ്രശ്നമല്ലേ, വലിയ പ്രശ്നമല്ലേ? ഇതൊക്കെ ചോദിക്കൂലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എത്ര വലിയ നിഅമത്ത് അനുഗ്രഹങ്ങളാണ് ചെയ്തത് ഈ മനുഷ്യർക്ക്. എത്ര വലിയ അനുഗ്രഹങ്ങൾ അള്ളാഹു തആല നമുക്ക് ചെയ്തു, വലിയ അനുഗ്രഹങ്ങളാണ് നമുക്ക് ചെയ്തത്. പക്ഷെ ഇതൊന്നും നമ്മൾ മനസ്സിലാക്കുന്നില്ലല്ലോ. ശാരീരികമായി, മാനസികമായി, സാമ്പത്തികമായി എത്ര നിഅമത്തുകളാണ് അള്ളാഹു നമുക്ക് ചെയ്തത്. ആര് ഈ നിഅമത്തിനെ കുറിച്ച് മനസ്സിലാക്കുന്നത്? അള്ളാഹു തന്നെ പറയാണ്, നീ ആ നിഅമത്തിന് നീ എന്തേ എന്നെ ശുക്ർ ചെയ്യാത്തത്? സബ്ബിഹ് ഇസ്മ റബ്ബിക്കൽ അഅ്ലാ അല്ലദീ ഖലഖ ഫസവ്വാ വല്ലദീ ഖദ്ദറ ഫഹദാ. അള്ളാഹുവിനെ നീ വാഴ്ത്ത്, പുകഴ്ത്ത്, അവനെ സ്തുതിക്ക്, സ്തുതി കീർത്തനങ്ങൾ അർപ്പിക്ക്. അവനല്ലേ നിന്നെ ശരിയായ വണ്ണം, നേരായ വണ്ണം സൗന്ദര്യവാനാക്കി, സൗന്ദര്യവതിയാക്കി നിന്നെ അവനല്ലേ സൃഷ്ടിച്ചത്, അവനല്ലേ നിന്നെ സംവിധാനം ചെയ്തത്. യാ അയ്യുഹൽ ഇൻസാൻ മാ ഗർറക ബിറബ്ബിക്കൽ കരീം അല്ലദീ ഖലഖക ഫസവ്വാക ഫഅദലക ഫീ അയ്യി സൂറത്തിൻ മാ ശാഅ റക്കബക കല്ലാ ബൽ തുകദ്ദിബൂന ബിദ്ദീൻ വഇന്ന അലൈക്കും ലഹാഫിളീൻ കിറാമൻ കാതിബീൻ യഅലമൂന മാ തഫഅലൂൻ. ഖുർആൻ അല്ലാഹു തആല പഠിപ്പിക്കുകയാണേ, മനുഷ്യ നിന്നെ വഞ്ചിച്ചതാരാണ് അള്ളാഹുവിൽ നിന്ന്? ചോദിക്കാണ് എന്നോട് നിങ്ങളോട്. ഏത് കൂട്ടുകെട്ടാണ് നിന്നെ തകർത്ത് കളഞ്ഞത്? കൂട്ടുകെട്ടാണല്ലോ മനുഷ്യനെ മൊത്തം തകർക്കുന്നത്. നല്ലവന്മാരുണ്ടായിരുന്നു, നല്ലവര് നല്ലവര് നല്ല ഗൾഫിലൊക്കെ പോയിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് വരുമ്പം അവൻ്റെ പണവും കണ്ടോട്ട് കുറേ ആളുകൾ അവനെ കൂട്ടിയിട്ട് വെള്ളമടിക്കാൻ കൊണ്ട് അവനെ പഴപ്പിച്ച് തീർന്നു, അവനെ പഴപ്പിച്ചു. ഇങ്ങനെയാണ് കൂട്ട്. ഇത് കൂട്ടുകെട്ട് നമ്മൾ സ്വാഭാവികമായിട്ട് പറയുന്നത് അവൻ്റെ മോശം കൂട്ടുകെട്ട്, അതാണ് നമ്മൾ പറയുന്നത്. മോശം കൂട്ടുകെട്ട്. നല്ല കൂട്ടുകെട്ടാണെങ്കിൽ നല്ല സഹവാസമുണ്ട്, മോശം കൂട്ടുകെട്ടാണെങ്കിൽ മോശം സഹവാസം. അതുകൊണ്ട് അള്ളാഹു തആല ചോദിക്കുന്നത്, മനുഷ്യരോട് ചോദിക്കാൻ, യാ അയ്യുഹൽ ഇൻസാൻ മാ ഗർറക ബിറബ്ബിക്കൽ കരീം. മാന്യനായ അള്ളാഹുവിൽ നിന്ന് നിന്നെ വഞ്ചിച്ചവൻ ആരാണ്? അല്ലദീ ഖലഖക സവ്വാക ഫഅദലക്. അവനല്ലയോ നിന്നെ സൃഷ്ടിച്ച് സംവിധാനം ചെയ്ത് നിന്നെ സൗന്ദര്യമുള്ളവനാക്കി നിന്നെ ഒരുക്കിയത് അവനല്ലയോ? അള്ളാന്റെ ചോദ്യം അല്ലേ? ഇത്രയും നല്ല സൗന്ദര്യവും ആകാരസഷ്ടവും അങ്കലാവണ്യം എല്ലാ നിലയ്ക്കും അള്ളാഹു നിഅമത്ത് നമ്മുടെ ശരീരത്തിന് നൽകിയിട്ട് നീ എന്തുകൊണ്ടാണ് മോശം കൂട്ടുകെട്ടിലേക്ക് പോയത്? അള്ളാന്റെ ചോദ്യമല്ലത്. നീ ഇഷ്ടപ്പെടുന്ന പോലെ, അള്ളാഹ് ഇഷ്ടപ്പെടുന്ന പോലെ നിന്നെ നല്ല സൂറത്തിലാക്കിയില്ലേ, നല്ല രൂപത്തിലാക്കിയില്ലേ? നിന്നെ ഒരു ഒരു കുഞ്ഞിക്കൂനനാക്കിയിരുന്നെങ്കിലോ, നിന്നെ ഒരു മുടന്തനാക്കിയിരുന്നെങ്കിലോ, നിന്നെ ഒരു ന്യൂനതയുള്ളവനാക്കിയിരുന്നെങ്കിലോ? ചിന്തിച്ചു നോക്ക്, എത്ര പേരുണ്ട്. അല്ലാഹുമ്മ നജ്ജിനാ മിമ്മാ ഇബ്തലാക അല്ലാഹു ബിഹിം വഫല്ലലനാ ഖൈറ മിമ്മാ ഖലഖ തഫ്ളീല. അല്ലാഹു തആല പറയല്ലേ, ഫീ ഐ സൂറത്തിൻ മാ ശാ റക്കബക്. ഇത്ര നല്ല സൂറത്തിൽ അല്ലാഹു തആല സൃഷ്ടിച്ച എന്നെ, ഇത്ര നല്ല സൂക്ഷ്മമായിട്ട് നല്ല സുന്ദരനാക്കിയിട്ട് നിന്നെ അള്ളാഹ് അങ്ങോട്ട് പണി തന്നില്ലേ? പടച്ചവനെ പറയുന്നത്. എന്നിട്ട് നീ എന്താ ചെയ്തത്? കല്ലാ ബൽ തുകദ്ദിബൂന ബിദ്ദീൻ. ആഖിറത്തെ കൊണ്ട്, അള്ളാഹയെ കൊണ്ട് ഇസ്ലാമിക ശരീഅത്തിനെ നീ നിന്ദിക്കുകയും അതിനെ തള്ളിപ്പറയുകയും നീ ചെയ്യുന്നു അല്ലേ? അതല്ലേ നിന്റെ സ്വഭാവം? അതല്ലേ നിന്റെ സ്വഭാവം? എന്താ അതിനുള്ള കാരണം? നിന്റെ കൂട്ടുകെട്ട് മോശമായിപ്പോയി. അതാണ് അതിൻ്റെ കാരണം. കൂട്ടുകെട്ട് മോശമായിപ്പോയി. അതുകൊണ്ട് നല്ല കൂട്ടുകാരെ ആര് ദുനിയാവിൽ സ്ഥാപിക്കുന്നോ ആ കൂട്ടുകാരായിരിക്കും ഖബറിലും വരിക. അല്ലെ, നിങ്ങളിവിടെ ഉദ്ദേശിക്കുന്ന പോലെ ഖബറിൽ പോയി കിടന്ന കുഴിക്കകത്തൂടെ അള്ളാഹു തആല അണ്ടർഗ്രൗണ്ടിലൂടെ വേറെ കൂട്ടുകാരെ വിട്ടുതരുമോ നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. ദുനിയാവിൽ ഈ കൂട്ടുകാരെ സമ്പാദിച്ചാൽ ആ കൂട്ടുകാരൻ ഖബറിലും വരും. അതാണ് ഖബറിലെ കൂട്ടുകാരെന്ന് പറഞ്ഞാൽ. ഖബറിലെ കൂട്ടുകാരെന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. ദുനിയാവിൽ നിങ്ങൾ സമ്പാദിക്കുന്ന കൂട്ടുകാരൻ ഖബറിലും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാകും, പേടിക്കണ്ട. അൽ അഖില്ലാ യൗമഇദിൻ ബഅ്ളുഹും ലിബഅ്ളിൻ അദൂ ഇല്ലൽ മുത്തഖീൻ. യാ ഇബാദ് ലാ ഖൗഫുൻ അലൈക്കുമുൽ യൗം വലാ അൻതും തഹ്സനൂൻ. അല്ലദീന ആമനൂ ബിആയാതിനാ അല്ലദീന ആമനൂ ബിആയാതിനാ വകാനൂ മുസ്ലിമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല കൂട്ടുകാരാരാ പരിചയപ്പെടുത്താൻ? നല്ല കൂട്ടുകാരാരാണ്?
യൗമഇദിൻ ബഅ്ളുഹും ലിബഅ്ളിൻ അദൂ. കൂട്ടുകാർ ചിലർ ചിലർക്ക് ശത്രുക്കളായിരിക്കും. നിന്റെ കൂട്ടത്തിൽ സഹിച്ചവനാണ് നിനക്ക് പാര വയ്ക്കുന്നത്. അത് സ്വാഭാവികം നമ്മൾ പറയാറില്ലല്ലോ, അവൻ എൻ്റെ കൂടെ എൻ്റെ കട്ടിലിൽ കിടന്ന് പാല് കൊടുത്തവൻ്റെ കൈക്ക് കടിച്ച് നമ്മൾ പറയാറില്ലേ, എൻ്റെ കൂടെ കിടന്നവൻ, ഞാനാണ് അവനെ വളർത്തിക്കൊണ്ട് വന്നത്, ഞാനവനെ സൗകര്യമൊക്കെ ചെയ്ത് കൊടുത്തത്, അവസാനം കണ്ട എനിക്ക് പാര വെച്ചിട്ട് അവൻ പോയി. അല്ലേ? അങ്ങനെയല്ലേ? കൂടെ ചില ആൾക്കാരുടെ കടയിൽ ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷമൊക്കെ കൂട്ടുകാരനെ പോലെ സഹകരിക്കും, എന്നിട്ട് തൊട്ടപ്പുറത്തുണ്ട് കടയിടും ഇവന് പാര വയ്ക്കാൻ വേണ്ടിയിട്ട്. സ്വന്തം ആളാണ്, കൂടെ നിന്നവരാണ്. തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോൾ അവിടെ ബോർഡർ ചിക്കൻ ഉണ്ട്, ബോർഡർ ചിക്കൻ്റെ കടയുണ്ട് അവിടെ, ഈ റഹ്മത്ത് റഹ്മത്ത് ഹോട്ടൽ എന്നൊക്കെ പറഞ്ഞിട്ട്. തൊട്ടടുത്ത് തന്നെ വേറെ റഹ്മത്ത് ഹോട്ടലുണ്ട്, അപ്പുറത്ത് റഹ്മുത്ത് ഹോട്ടലുണ്ട്, കുറച്ചപ്പുറത്ത് റഹു മുത്തുന്നുണ്ട്. നമ്മൾ വിചാരിക്കല്ല റഹ്മത്താന്നില്ല, അടുത്ത് പോയി ഒന്ന് വായിച്ചു നോക്കുമ്പോൾ എല്ലാം വ്യത്യാസം. റഹ് മുത്തു മുത്തു മുത്തുവിൻ്റെ ഹോട്ടലുണ്ട് അവിടെ. അവിടെ അറക്കുന്നത് മുത്തുവാണ്. അപ്പോൾ ഇങ്ങനെയുണ്ട്. എന്താ സംഭവം ചോദിച്ചപ്പോൾ പറഞ്ഞാൽ ഇവിടെ ഇരുപത് വർഷം ഇവിടെ ജോലി ചെയ്തവനാണ്, ഇവിടെ ഇരുപത് വർഷം പണിയെടുത്തവൻ അവനവിടെ പാര വയ്ക്കാതാണ്ട് അപ്പുറത്ത് പോയി നിൽക്കുന്നു. റിസ്കുകൾ അള്ളാണ് കൊടുക്കുന്നത്. പക്ഷെ സ്വാഭാവികമായിട്ട് ഇതെന്താ കുതിങ്കാല് വെട്ടലും പാര വെക്കലും ഉള്ള ഒരു പരിപാടിയാണ് ഒരു മനുഷ്യൻ. ഇവനെ നമ്മൾ നല്ല കൂട്ടുകാരനായിട്ടല്ലേ കരുതിയത്, ഇവൻ നമ്മളെ വഞ്ചിക്കുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടേ ഇല്ല, ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. ഉസ്താദന്മാരുടെ കൂടെ കൂട്ടുകൂടിയിട്ട് ഉസ്താദന്മാരുടെ എല്ലാം പറിച്ചുകൊണ്ട് പോകും. അതറിയില്ല സംഭവം. ഉസ്താദന്മാരുടെ കൂട്ടുകൂടെ നമ്മൾ അത്ര തന്ന് സഹായിക്കും, ഗൾഫിൽ നിന്ന് മുണ്ട് ഉടുപ്പും എല്ലാം തന്ന് സഹായിക്കും, നല്ല ഊത് ഏറ്റവും കൂടിയതാന്നൊക്കെ പറഞ്ഞ് സഹായിക്കും. ഇതെല്ലാം വരുമ്പോൾ നമ്മളെല്ലാം റാഹത്തായിട്ട് ഇയാളെ അങ്ങ് വലിയ ഇഷ്ടപ്പെട്ട് ഇടയ്ക്കിടയ്ക്ക് അലുവ കൊടുത്തുവിടും, ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പെണ്ണുമ്പിള്ളയെ കൊണ്ടൊക്കെ ഇച്ചിരി ചീനിയൊക്കെ ഉണ്ടാക്കി നല്ല നെയ്മീൻ കറിയും തലയൊക്കെ കൊണ്ട് ഓള് വിചാരിക്കും, ഓ അവസാനം നമ്മുടെ അടുത്ത ആളാന്ന്. അവസാനം ഒരു സുപ്രഭാത് ദൂരെ നിന്നിട്ട് വിളിക്കും, ഉസ്താദെ പെണ്ണുമ്പിള്ള പെട്ടെന്ന് ആശുപത്രിയിലേക്ക് പോയി ഇത്തിരി പൈസ വേണം, ഉണ്ടോ ഉസ്താദെ? പെട്ടെന്ന് പറയും, നമ്മുടെ സുഹൃത്തല്ലേ, എത്ര വേണം? ഒരു പത്ത് രൂപ തന്നാൽ മതി. അൽഹംദുലില്ലാ, ശമ്പളം ഇന്നലെ കിട്ടിയതേ ഉള്ളൂ. ഉസ്താദിൻ്റെ വൈഫ് ഗർഭിണിയാണ്, അത് നാളെ മസാല ദോശയൊക്കെ വാങ്ങിക്കൊണ്ടു പോകാൻ വേണ്ടി വെച്ചിരുന്നതാ. ചോദിച്ചു, നമ്മുടെ സുഹൃത്തല്ലേ, നമുക്കെപ്പോഴും നല്ല കപ്പയും തലക്കറിയൊക്കെ കൊണ്ട് തരുന്ന ആളല്ലേ, കൊടു ചോദിച്ചാൽ കൊടുക്കാതിരിക്കാൻ എങ്ങനെ അത്ര എന്തൊക്കെയാ സംഭവം? ആ പോക്കിൽ പിന്നെ ഉസ്താദ് അവിടുന്ന് രാജിവെക്കുന്നവർ അയാൾ ആ പരിസരത്തേക്ക് വരികയില്ല, സംഭവം വാങ്ങിക്കൊണ്ട് പോകും. ഇദ്ദേഹം കൂട്ടുകാരനാണ്, ഇവൻ്റെ പേരും ഇവനും കൂട്ടുകാരനാണ്, നമ്മുടെ സുഹൃത്താണ്. പക്ഷെ നമ്മുടെ കൂടെ നിന്നിട്ട് നമ്മളെ വഞ്ചിക്കുന്നവൻ വഞ്ചകൻ, വഞ്ചകൻ. അതാണ് അല്ലാഹു തആല അദു അദു, ഇവനെല്ലാം ശത്രുക്കളാണെന്നുള്ള ഖുർആൻ പറഞ്ഞത്. കൂട്ടുകാരാണ്, അല്ലഖില്ല, ഇവരൊക്കെ കൂട്ടുകാരാണ്. പക്ഷെ എന്ത് കൂട്ടുകാരാണ് ഇവർ? ചിലർ ചിലർക്ക് ശത്രുക്കളാണ്. അതുകൊണ്ട് ഏറ്റവും നല്ല കൂട്ടുകാരാരാ? അള്ളാഹ് തന്നെ പറയുന്നു, ഇല്ലൽ മുത്തഖീൻ, അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാണ്, മതബോധമുള്ളവനാണ്, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ശരീഅത്തിന്റെ നിയമങ്ങളെ കാത്തു സൂക്ഷിക്കുന്നവനാണ് യഥാർത്ഥ കൂട്ടുകാരൻ. അദുവ്വുൻ ഇല്ലൽ മുത്തഖീൻ. അതാണ് മുത്തഖീങ്ങൾ. അതാണ് ഒറിജിനൽ കൂട്ടുകാരൻ, തഖ്വയുള്ളവൻ, രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹെ ഭയപ്പെടുന്നവൻ, സാമ്പത്തിക വിഷയത്തിൽ അള്ളാഹെ ഭയപ്പെടുന്നവൻ, അമാനത്ത് ഏൽപ്പിച്ചാൽ അത് കൃത്യമായിട്ടത് സൂക്ഷിക്കുന്നവൻ, അവനാണ് യഥാർത്ഥ കൂട്ടുകാരൻ. ആ കൂട്ടുകാരെ കുറിച്ച് അള്ളാഹ് പറഞ്ഞത് യാ ഇബാദ് ലാ ഖൗഫുൻ അലൈക്കുമുൽ യൗം വലാ അൻതും തഹ്സനൂൻ. ഏ ദാസന്മാരെ, ദുഃഖിക്കരുതേ, പ്രയാസപ്പെടരുതേ. നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല, നിങ്ങൾ പ്രയാസപ്പെടേണ്ടതില്ല. ഇന്നേ ദിവസം നിങ്ങൾക്ക് എല്ലാവിധ ആശ്വാസവും ഞാനിതാ വാഗ്ദാനം ചെയ്യുകയാണ്. നല്ല കൂട്ടുകാർക്ക് യാ ഇബാദ് ലാ ഖൗഫുൻ അലൈക്കുമുൽ യൗം, ഇന്നത്തെ ദിവസം നിങ്ങൾ ദുഃഖിക്കണ്ട. നാട്ടിലെ വഞ്ചകന്മാരായ കൂട്ടുകാരനെ പോലെ അല്ല ഇത്. നിങ്ങളുടെ കൂട്ടുകാർ, നിങ്ങളുടെ നന്മകൾ ഇതാ നിങ്ങളോടൊപ്പമുണ്ട്. ആരാണവർ ആ കൂട്ടുകാർ? അല്ലദീന ആമനൂ ബിആയാതിനാ വകാനൂ മുസ്ലിമീൻ. അവർ നമ്മുടെ ആയത്തുകളെ, ദൃഷ്ടാന്തങ്ങളെ വിശ്വസിച്ചവരാണ്. ഇത് ഖുർആനാണ് ഈ പറയുന്നത്, ഇത് അള്ളാന്റെ വചനങ്ങളാണ്, അള്ളാന്റെ കലാമാണ്. ഇതിന് നമ്മൾ എതിര് പ്രവർത്തിക്കാൻ പാടില്ല. അങ്ങനെ വിശ്വസിച്ചവരാണ്. ആ വിശ്വാസത്തിന്റെ പേരിലാണ് ഞാൻ അവനെ സഹായിച്ചത്, ആ വിശ്വാസത്തിന്റെ പേരിലാണ് ഞാൻ അവനുമായി കൂട്ടുകൂടിയത്, ആ വിശ്വാസത്തിന്റെ പേരിലാണ് ഞാൻ അവനുമായി സഹവസിക്കുന്നത്, സഹകരിക്കുന്നത്. അവൻ മുസ്ലിമാണ്, യഥാർത്ഥ മുസ്ലിമാണ്. കേവലം റേഷൻ കാർഡിലുള്ള മുസ്ലിമല്ല, ഒറിജിനൽ മുസ്ലിമാണ്. അല്ലദീന ആമനു ബി ആയാത്തിന, നമ്മുടെ ആയത്തുകളെ വിശ്വസിച്ചിട്ട് അവൻ മുസ്ലിമായവനാണ്. അതാണ് മുസ്ലിം. അല്ല മാർക്ക കല്യാണം നടത്തിയിട്ട് മുസ്ലിമായവനല്ല. അതാണ് മനസ്സിലാക്കണം. നമ്മളൊക്കെ മാർക്കം ചെയ്തിട്ട് മുസ്ലിമായതാണ്. ആയത്തുകൾ, ഖുർആന്റെ ആയത്തുകളെ വിശ്വസിച്ചിട്ട് മുസ്ലിമാകണം. ഖുർആന്റെ ആയത്തുകൾ വിശ്വ ഈ ഖുർആന്റെ ആയത്തുകൾ ഈ കൂട്ടുകാരനെതിരാണോ? അവനെ വഞ്ചിക്കാൻ പാടുണ്ടോ? അവന് പാരവയ്ക്കാൻ പാടുണ്ടോ? അവനെതിരെ പ്രവർത്തിക്കാൻ പാടുണ്ടോ? നമ്മളെ എത്ര വിശ്വസിക്കുന്നു അതേപോലെ അവനെയും നമ്മൾ അങ്ങനെ കാണണ്ടേ? ആ അമാനത്തിൽ സൂക്ഷ്മത പാലിക്കണ്ടേ? അതിൽ നമ്മൾ ദുർവീര്യം പാടില്ല, വഞ്ചന പാടില്ല, ചതി പാടില്ല എന്ന് ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ഖുർആനിന്റെ ആയത്തുകളെ വിശ്വസിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവനാണ് യഥാർത്ഥ കൂട്ടുകാരൻ. അതാണ് ആ കൂട്ടുകാരനാണ് അള്ളാഹു തആല ഇവിടെ പരിചയപ്പെടുത്തിയത്. സൂറത്ത് സുഖ്റുഫ് അള്ളാഹു പരിചയപ്പെടുത്തിയതാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പറയുകയാണ്, ഇർതഹലത്തി ദുനിയാ മുദ്ബിറാ വർതഹലത്തിൽ ആഖിറതു മുഖ്ബിലാ ഫലികുല്ലി വാഹിദിൻ മിൻഹുമാ ബനൂൻ ഫകൂനൂ മിൻ അബ്നാഇൽ ആഖിറ വലാ തകൂനൂ മിൻ അബ്നാഇദ് ദുനിയാ ഫഇന്നൽ യൗമ അമലുൻ വലാ ഹിസാബ് വഗദൻ ഹിസാബുൻ വലാ അമല ഔ കമാ ഖാല ഹബീബുനാ റസൂലുള്ളാഹി ആദരവായ റസൂലുള്ളാഹി തങ്ങൾ കൂട്ടുകാരെ കുറിച്ച് പരിചയപ്പെടുത്തുകയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഏത് കൂട്ടുകാരോടൊപ്പമാണ് നിങ്ങൾ സഹവസിക്കേണ്ടതെന്ന് ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്. ഏ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ഇർതഹലത്തി ദുനിയാ മുദ്ബിറ, ഈ ദുനിയാവ് തകർന്നുകൊണ്ടിരിക്കുകയാണ്, നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും അതിന്റെ ആയസ് ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വർതഹലത്തിൽ ആഖിറത്തു മുഖബില, നിന്റെ മുന്നിൽ നിൽക്കുന്നതൊരു പുത്തൻ ലോകമാണ്, അത് ആഖിറമാണ്, അത് പാരത്രികമായ ജീവിതമാണ്. വലികുല്ലി വാഹിദിൻ മിൻഹുമാ ബനൂൻ, ഈ ദുനിയാവിലും കൂട്ടുകാരുണ്ട്, ആഖിറത്തിലും കൂട്ടുകാരുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഫകൂനൂ മിൻ അബ്നാഇൽ ആഖിറ, നിങ്ങൾ സുഹൃത്തുക്കളെ തെരഞ്ഞെടുക്കുമ്പോ, കൂട്ടുകാരെ തെരഞ്ഞെടുക്കുമ്പോ, കൂട്ടുകെട്ടുകളെ തെരഞ്ഞെടുക്കുമ്പോ ആഖിറത്തിലെ കൂട്ടുകാരെ നിങ്ങൾ തെരഞ്ഞെടുക്കണേ. വലാ തകൂനൂ മിൻ അബ്നാഇ ദുനിയാ, ഭൗതികമായ ക്ഷണികമായ നശ്വരമായ ഈ ലോകത്തിലെ കൂട്ടുകാരെ തകർത്ത് തരിപ്പണമാക്കി കളയുന്ന വൃത്തിഹീനതയിലേക്ക് നമ്മെ നയിക്കുന്ന അഹങ്കാരികളും തമ്മാടികളുമായ കൂട്ടുകാരെ നീ നിന്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കരുതേ. കാരണം ഫൈനൽ യൗമ അമലുൻ വലാ ഹിസാബ്, ഈ കൂട്ടുകെട്ടിലൂടെ നീ എന്ത് തോന്നിയ വാസം ചെയ്താലും എന്ത് വൃത്തികേട് കാട്ടിയാലും ആരും അതിനെക്കുറിച്ച് ചോദിക്കുകയില്ല. വലാ ഹിസാബ്, അതിൻ്റെ പേരിൽ ഈ ദുനിയാവിൽ ഒരു വിചാരണയുമില്ല. എങ്കിൽ സഹോദരാ, എങ്കിൽ സുഹൃത്തുക്കളെ, കൂട്ടുകാരെ, വഗദാ, നിന്റെ കണ്ണടഞ്ഞു പോകുമ്പോൾ, നിന്റെ ശ്വാസം നിലച്ചു പോകുമ്പോ, ഈ നാട്ടുകാർ നിന്റെ മയ്യത്തെടുത്ത് ഈ ചേതനയറ്റ ശരീരം പള്ളിക്കാട്ടിന്റെ ആറടി മണ്ണിന്റെ ഇരുണ്ട തുരുത്തിലേക്ക് കൊണ്ടെറിയുമ്പോ ഹിസാബുൻ വലാ അമല, അവിടെ വിചാരണയാണ്, അവിടെ നിനക്ക് കർമ്മത്തിന് സ്ഥാനമില്ല.
അവിടെ ചോദ്യം, ഇവിടെ ചോദ്യമില്ല, ഇവിടെ കർമ്മം പ്രവർത്തിക്കുക. വല ഹിസാബ്. നീ എന്ത് ചെയ്തു? നീ വെള്ളം അടിച്ചോ, നീ തെമ്മാടിയെ ജീവിച്ചോ, നീ കഞ്ചാവ് അടിച്ചോ, നീ വ്യഭിചരിച്ചോ, നീ പലിശ വാങ്ങിയോ, ലോട്ടറി എടുത്തോ, ഇതൊന്നും ഇവിടെ ആരും ചോദിക്കാൻ പോകുന്നില്ല. എല്ലാവരും ചോദിക്കില്ല. ആരെങ്കിലൊക്കെ പോലീസുകാർ ചോദിക്കും. അതൊന്നും ഒരു ചോദ്യമല്ലല്ലോ, അതൊക്കെ ഭൗതികമായ ചോദ്യമാണ്. യഥാർത്ഥ ചോദ്യം അല്ല, അതിവിടെ നിന്നെ ചോദിക്കില്ല. അതുകൊണ്ടല്ലേ യഥേഷ്ടം അഹങ്കാരികൾക്കല്ല എല്ലാ വഴികളും തുറന്നു കൊടുക്കുന്നത്. എല്ലാ വഴികളും അല്ല യഥാർത്ഥമായി തുറന്നു കൊടുക്കുന്നത് എന്താ? ചെയ്തോട്ടെ ചെയ്തോട്ടെ. ഇന്നമാ നുംലീ ലഹും ലിയസ്ദാദൂ ഇസ്മാ. അവന്റെ പാപം അധികരിക്കാൻ വേണ്ടിയിട്ടാണ്. ലാലിമീങ്ങൾക്കുള്ള വഴികൾ അല്ല തുറന്നു കൊടുത്തോണ്ടിരിക്കും. അവർക്കുള്ള ഹിദായത്ത് കൊടുക്കൂല. ലാലിമീങ്ങൾക്കുള്ള ഹിദായത്ത് കൊടുക്കൂല. ഇസ്ലാമിക ശരീഅത്തിനെ ചവിട്ടിത്തേക്കാനും അതിനെ അപമാനിക്കാനും ശ്രമിക്കുന്നവർ അവൻ ലാലിമാണ്. അവർക്ക് ഹിദായത്ത് കിട്ടൂല. പേടിക്കേ വേണ്ട. നിങ്ങൾ വിചാരിക്കും നമ്മളങ്ങനൊന്നും പറയരുത്, അവനെ അങ്ങനെ പറയരുത്, ഇവനെ അങ്ങനെ പറയരുത്. അത് ചിലപ്പോൾ അള്ളാഹ് നാളെ ഹിദായത്ത് കൊടുത്താലോ? കൊടുക്കൂലല്ലോ. അള്ളാഹ് പറഞ്ഞാലോ കൊടുക്കൂല. പിന്നെ നീ നിനക്ക് എങ്ങനെ പറയാൻ അവകാശമുള്ളത്? നിനക്കങ്ങനെ പറയാൻ അവകാശം അല്ല. ചില ആൾക്കാർ പറയും അവനെ കുറ്റം അങ്ങനെ പറയരുത്, ഇവനെ കുറിച്ച് അങ്ങനെ പറയരുത്, അവനങ്ങനെ പറയരുത്, ഇവനെ. ഇസ്ലാമിനെ വളരെ മോശമായി നികൃഷ്ടമായി ചിത്രീകരിക്കുന്നവനെ ലാലിമാണ്, ഹിദായത്ത് കിട്ടാത്തവനാണ്. അവൻ മരിക്കുന്നവരാണ് ഹിദായത്ത് കിട്ടൂല. അള്ള പറഞ്ഞ കാര്യമല്ലേ ഇത്? അള്ള പറഞ്ഞ് വിശ്വസിക്കുമോ? നാട്ടുകാരൻ പറയും നമ്മൾ വിശ്വസിക്കുമോ? അല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ. അക്രമികൾക്ക് അള്ളാഹ് ഹിദായത്ത് കൊടുക്കൂല. അക്രമികൾക്ക് അള്ളാഹ് ഹിദായത്ത് കൊടുക്കൂല, പേടിക്കേ വേണ്ട. എന്നാ പിന്നെ ഫിർഔന് അള്ളാഹ് ഹിദായത്ത് കൊടുക്കണമായിരുന്നു, കാറൂന് കൊടുക്കണമായിരുന്നു, ഹാമാന് കൊടുക്കണമായിരുന്നു, ഉബയ്യ് ഖലഫിന് കൊടുക്കണമായിരുന്നു. അവർക്കാർക്കെല്ലാം ഹിദായത്ത് കിട്ടിയ ചരിത്രമുണ്ടോ? ചില ആൾക്കാർ പറയൂ അവരെ കുറിച്ച് അങ്ങനെ പറയല്ലേ, നാളെ അള്ളാഹ് ഹിദായത്ത് കൊടുത്താലോ ലഅനത്തുള്ളാഹി നമ്മൾ പറയല്ലേ, നാളെ അള്ളാഹ് ഹിദായത്ത് കൊടുത്താലോ, ഇതെന്താ ലോട്ടറി കച്ചവടം നാളെ നാളെ നറുക്കെടുപ്പിന് വേണ്ടിയിട്ട്? ഇല്ല. അള്ളാഹ് പറഞ്ഞു ലാലിമിങ്ങൾക്ക് ഹിദായത്ത് കൊടുക്കും. ഒരു മനുഷ്യനെ ആക്രമിക്കുകയും തേജോവധം ചെയ്യുകയും ഇസ്ലാമിക ശരീഅത്തിനെ ചവിട്ടിത്തേക്കുകയും നിന്ദിക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്യുന്നവർക്ക് ഹിദായത്തില്ല. പിന്നെ എന്തിനാ നമ്മൾ പഠിക്കുന്നത്? ഹിദായത്തില്ല. അവരങ്ങനെയാണ്, ആ നികൃഷ്ട ഒരു വസ്തുവായിട്ടാണ് ഇതിനെ കാണുന്നത്. പിന്നെ അവർക്ക് എങ്ങനെ ഹിദായത്ത് കിട്ടുക? ഹിദായത്ത് കിട്ടൂല. അതുകൊണ്ട് ധൈര്യമായിട്ട് പറയാം, അല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ. അള്ളാഹ് പറഞ്ഞ വാക്കല്ലേ ഇത്?